നമ്മൾ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയാണ് എന്ന അഭിപ്രായമുള്ളവരൊക്കെ ഒന്ന് കൈവൊക്കെ. നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. മാഷാ അല്ലാഹ്. ഇനി രണ്ടാമത്തേതാണ്, നമ്മൾ ജീവിക്കുന്നത് നമ്മളുടെ മക്കൾക്ക് വേണ്ടിയാണ് എന്ന അഭിപ്രായമുള്ളവരത് കൈവെക്കോ? അമ്മമാരുടെ ഭാഗത്തുനിന്നും ഉപ്പമാരുടെ ഭാഗത്തുനിന്നൊക്കെ കുറെ കൈകൾ ഉയർന്നു വരുന്നു. എന്നാൽ ഒന്ന് കേൾക്കണേ, നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയും നമ്മളുടെ മക്കൾക്ക് വേണ്ടിയുമാണ്. ഇനി എന്തെങ്കിലും ഉത്തരമുണ്ടോ? നമ്മൾ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നത്? കുടുംബത്തിന് വേണ്ടി. മാഷാ അല്ലാഹ്, വലിയ സന്തോഷം. കുടുംബത്തിന് വേണ്ടി ഒരു നല്ല കൈയടി കൊടുക്കോ? അവർക്കൊരു കൈയടി കൊടുക്കോ? Very good. കുടുംബത്തിന് വേണ്ടിയാണ്. നിങ്ങൾ ഭക്ഷണത്തിൽ വിശാലത ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ കുടുംബ ബന്ധം ചേർത്ത് കൊള്ളട്ടെ. നിങ്ങൾ ഭക്ഷണത്തിൽ വിശാലത ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ദീർഘായുസ് ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങളുടെ കുടുംബ ബന്ധത്തിൽ നിങ്ങൾ കുടുംബം ആ ബന്ധം നിലനിർത്തിക്കൊള്ളട്ടെ എന്നാണ് പരിശുദ്ധമായ വാക്ക്. നമ്മളുടെ കുടുംബം എന്ന് പറയുമ്പോൾ നമ്മളുടെ ഉള്ളിൽ നമ്മളുടെ ഭാര്യ, നമ്മളുടെ മക്കൾ, നമ്മുടെ ഉമ്മ, നമ്മുടെ ഉപ്പ എല്ലാമുണ്ട്. എന്നാൽ നമ്മൾ ജീവിക്കേണ്ടതും ജീവിച്ചു തീർക്കേണ്ടതും ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടതും നമ്മുടെ കുഞ്ഞു മക്കൾക്ക് അനുഭവപ്പെടേണ്ടതുമായ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിച്ച് കാണിച്ചു കൊടുക്കലല്ല, ജീവിച്ച് തീർക്കലല്ല, നമ്മൾ നമുക്ക് വേണ്ടിയുമല്ല. നമ്മൾ ജീവിക്കേണ്ടതും ജീവിച്ചു തീർക്കേണ്ടതും ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടതും നമ്മുടെ ഉമ്മമാർക്കും നമ്മുടെ ഉപ്പമാർക്കും വേണ്ടിയാവണം. എന്നാൽ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി ജീവിക്കും. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കുന്നതെങ്കിൽ അവർ അവരുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കും. നമ്മൾ ജീവിക്കേണ്ടതും നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടതും നമ്മൾ ജീവിച്ച് തീർക്കേണ്ടതും നമ്മളുടെ മക്കൾക്ക് മാത്രമല്ല, നമ്മുടെ ഉമ്മക്കും നമ്മുടെ ഉപ്പക്കും വേണ്ടിയാണ്. അങ്ങനെയായാൽ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി ജീവിക്കും, നമുക്ക് വേണ്ടി അവർ ജീവിച്ചു തീർക്കും. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പറ്റം സമൂഹത്തിലുള്ള ആളുകളുണ്ട്. അവരുടെ ഇഷ്ടങ്ങൾ നിറവേറ്റി കൊടുക്കാൻ അവർക്ക് വേണ്ടി മാത്രം അങ്ങനെ ജീവിച്ചു തീർക്കുന്ന ആളുകൾ. വീട്ടിൽ ഒരു വയസ്സായ ആളുണ്ട്, അയാളുടെ പേര് ഉമ്മ എന്നാണ്. മറ്റൊരാളുണ്ട്, അയാളുടെ പേര് ഉപ്പ എന്നാണ്.
നമ്മുടെ ഉമ്മയെയും ഉപ്പയെയും പരിചരിക്കുന്നതും പരിഗണിക്കുന്നതും ആ നിങ്ങളുടെ മക്കൾ കാണാറുണ്ടോ ഇല്ലേ? കാണാറുണ്ടോ ഇല്ലേ? അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഈ കുടുംബസംഗമത്തിലിരിക്കുമ്പോൾ ഒരൊറ്റ കാര്യം ചെയ്യണം. നിങ്ങളെല്ലാവരും ഒരൊറ്റ കയ്യടി, ഒറ്റ കയ്യടി. റെഡി, 1 2 3. 1. ഇനി മെല്ലെ എണീറ്റിട്ട് അടുത്തുള്ള ആൾക്ക് ഒന്ന് സലാം പറയുക, അയാളോട് പേര് ചോദിക്കുക, കുടുംബം ചോദിക്കുക, ഒന്നിരിക്കുക. റെഡി, 1 2 3 സ്റ്റാർട്ട്. ഒന്ന് എണീറ്റാണ്. മാഷാ അല്ലാ, വലിയ സന്തോഷം. ഞാൻ ഒരു എളിയ പ്രവർത്തകനാണ്, എന്നാലും എല്ലാവരും അത് കേൾക്കുന്നുണ്ട്. ഒന്ന് കൈ കൊടുക്കുക, മാഷാ അല്ലാ, ഒന്ന് കൈ കൊടുത്തേ, ഒന്ന് സലാം പറഞ്ഞേ, ഒന്ന് കെട്ടിപ്പിടിച്ചാ നിങ്ങൾ, ഒന്ന് ഹഗ് ചെയ്തോളി, ഒന്ന് ഹഗ് ചെയ്തോളി. നിങ്ങളുടെ ഉമ്മയെ, നിങ്ങളുടെ ഉപ്പയെ, നിങ്ങളുടെ അടുത്തുള്ള നിങ്ങളുടെ ഒന്ന് കെട്ടിപ്പിടി, ഒരു മടിയും കാണിക്കണ്ട. നമ്മൾ ഇത് ചെയ്യാതെ നമ്മളുടെ മക്കൾ ഇത് ചെയ്യൂല, ചെയ്യല്ലേ? ഒരിക്കലും ചെയ്യൂല. നമ്മളിത് ചെയ്യാതെ നമ്മളുടെ മക്കൾ ഇത് ഒരിക്കലും ചെയ്യില്ല. ഒന്ന് ഹഗ് ചെയ്തോളി, ഒന്ന് കെട്ടിപ്പിടിച്ചോളി. ഇതാ ഈ ഉപ്പൊക്കെ ഉണ്ട്, അടുത്തുള്ള ആൾക്കാർക്ക് ഒന്ന് ഷെയ്ക്കാൻ കൊടുക്കുക, ഒന്ന് സലാം പറയുക, ഒന്നിരിക്കുക. ഇരുന്നോളി, മാഷാ അല്ലാ, വലിയ സന്തോഷം. ഇരുന്നോളി. ഉമ്മമാരൊക്കെ ഉണ്ടല്ലേ? എന്റെ ചോദ്യം ഇതാണ്, നമ്മൾ നമ്മുടെ മക്കൾക്ക് ഉമ്മ കൊടുക്കാറുണ്ടോ അല്ലേ? ഉണ്ടോ അല്ലേ? ഉണ്ടോ അല്ലേ? ഉണ്ടോ ഇല്ലേ? ഉറക്കെ പറയണം. ഉണ്ട്, ഉണ്ട്, മാഷാ അല്ലാ, ഉണ്ട്. നമ്മളുടെ മക്കൾക്ക് നമ്മൾ ഉമ്മ കൊടുക്കാറുണ്ട്. നമ്മളുടെ മക്കൾക്ക് നമ്മൾ ഉമ്മ കൊടുക്കാറുണ്ട് എന്നതിൽ വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഒരിക്കൽ ഒരു സ്വഹാബി വര്യൻ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് വരികയാണ്. വരണ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ ത്വഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ഫാത്തിമ ബീവിയുടെ മക്കളായ ഹസൻ ഹുസൈൻ അവരെങ്ങനെ കെട്ടിപ്പിടിച്ച് ചേർന്ന് ഉമ്മ കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അവർ വന്നു ചേരുന്നത്. വരുന്ന സമയത്തെ ആ സ്വഹാബി വര്യൻ അള്ളാഹുവിന്റെ റസൂലിനെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങള് കുട്ടികൾക്ക് ഉമ്മ കൊടുക്കുന്ന ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല. വലിയ ആളുകള് ചെറിയ മക്കൾക്ക് ഇങ്ങനെ ഉമ്മ കൊടുക്കുന്നത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു, നിങ്ങൾക്ക് കാരുണ്യം ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് കരുണ കാണിക്കണം. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം നമ്മളിലേക്കുണ്ടാവണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് കരുണയോടുകൂടി കാരുണ്യത്തോടുകൂടി പെരുമാറണം. കരുണയും കാരുണ്യവും ഉണ്ടാവണം നമ്മളുടെ ഉള്ളിൽ. നമ്മളിന്നിങ്ങനെ നമ്മളുടെ കുടുംബത്തിന്റെ മഹിമ പറയുമ്പോ നമ്മൾ അടുത്തിരിക്കുന്ന നമ്മളുടെ കുടുംബത്തിലെ ഓരോ ആളുകളെയും നമ്മളിങ്ങനെ ചേർത്ത് പിടിക്കാനുള്ള ഒരു വലിയ മനസ്സുണ്ടാവുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്. നമ്മൾ നമ്മളിലേക്ക് നോക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ വയസ്സായ ആളുകൾ, വയസ്സായ ഉമ്മമാര്, ഉപ്പമാര്, അവരെ പരിചരിക്കുകയും പരിഗണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ലോകത്ത് ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പ്രവൃത്തിയിൽ ഒന്ന്.
നമ്മുടെ കുട്ടികളെ, ഞാനിങ്ങനെ സംസാരിക്കാറുണ്ട് കുട്ടികളോട്. ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നു, മിനിയാന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. മക്കളോട് ഇങ്ങനെ സംസാരിക്കും. കുട്ടികളോട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അവരോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകാറുണ്ട്. ചില ഉത്തരങ്ങളൊക്കെ നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കാറുണ്ട്. ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുമ്പം കുടുംബ സംഗമത്തിനെ കുറിച്ച് എൻ്റെ ഭാര്യ അവിടെ ഇരിക്കുന്നുണ്ട്, ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോ കുടുംബ സംഗമം ഏറാൻ തൊടി കുടുംബ സംഗമം. അപ്പൊ എന്റെ പിറകുന്നിന്റെ മോൻ പറയുന്നുണ്ട് കുറുവാ സംഘം. എവിടുന്നാ കിട്ടിയേ? എവിടുന്നാ കിട്ടിയേ? Social media. Social media. Social മീഡിയയുടെ ഇൻഫ്ലുവൻസ് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. ഇന്ന് എനിക്കൊക്കെ ക്ലാസ് എടുക്കാൻ കുട്ടികളോട് സംസാരിക്കാൻ പേടിയാണ്. ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. കയ്യും കാലും ഇല്ലാത്ത ഒരു ജീവി കയ്യും കാലുള്ള ജീവിയെ തിന്നുന്നത് തലയില്ലാത്ത കണ്ണുള്ള ജീവി കണ്ടു എന്ന് ചോദ്യം ചോദിക്കാറുണ്ട്. ഉത്തരം അറിയണോൽക്ക് പൊക്കാം. കയ്യും കാലില്ലാത്ത ജീവി, ആ അവിടെ കൈയൊക്കെ ഉണ്ട്, കയ്യും കാലില്ലാത്ത ജീവി കയ്യും കാലുള്ള ജീവിയെ തലയില്ലാത്ത ജീവി കണ്ടു. തലയില്ലാത്തെന്ന് പറഞ്ഞപ്പോ ചില ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ട്. ഞാനത് പറഞ്ഞപ്പോ ഒരു കുട്ടി എന്നോട് പറഞ്ഞു, എൻ്റെ ഉമ്മാനെ കുറിച്ച് വാപ്പ അങ്ങനെ പറയലുണ്ട്, അനക്ക് തലണ്ടോ, അനക്ക് തലണ്ടോ. ശരി, ഇതല്ല. പാമ്പ് തവളയെ തിന്നുന്നത് ഞണ്ട് കണ്ടു എന്നാണ് ഉത്തരം. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചോദ്യം ചോദിക്കാറുണ്ട്. ഒരു കുട്ടി എന്നോട് അതിലേറെ വലിയൊരു ചോദ്യം ചോദിച്ചു. അതോടുകൂടി ഞാൻ ചോദ്യം ചോദിക്കൽ നിർത്തി. ചോദ്യം ഇതാണ്. കുട്ടിയുടെ ചോദ്യം കേട്ടപ്പോൾ ഞാൻ ഞെട്ടി. പക്ഷെ എന്റെ കയ്യിൽ ഉത്തരം ഉണ്ടായിരുന്നു. കുട്ടി എന്നോട് ചോദിച്ച ചോദ്യം ഇതാണ്: ചിറകുണ്ടായിട്ടും പറക്കാൻ കഴിയാത്ത പക്ഷി. ഉത്തരം ഉണ്ടെങ്കിൽ ഉറക്കെ വിളിച്ചു പറയാം. ആ, വെരി ഗുഡ്, ഒരു നല്ല കൈഡി കൊടുത്തേ. ഒട്ടക പക്ഷി. ഇനി വേറെ ഉത്തരണ്ടോ? വേറെ ഉത്തരണ്ടോ? Penguin, very good. ഒട്ടക പക്ഷി ശരിയാണ്, പെൻഗിൻ ശരിയാണ്. ഞാൻ പറഞ്ഞു, മോനെ ഉത്തരം ഒട്ടക പക്ഷി. മോൻ പറഞ്ഞു അല്ല, പെൻഗിൻ അല്ല. ചോദ്യം ഇതാണ്: ചിറകുണ്ടായിട്ടും പറക്കാൻ കഴിയാത്ത പക്ഷി. ഉത്തരം അറിയാൻ വേണ്ടി ഞാനിങ്ങനെ കാത്തുന്നു. ഓനോട് രണ്ടോ മൂന്നോ നാലോ തവണ ചോദിച്ചു. സോഷ്യൽ മീഡിയയിലും WhatsApp ഇലൊക്കെ വരുന്ന കുറേ തമാശകളും അനുകരിക്കുന്ന കുട്ടിയായതുകൊണ്ട് തന്നെ ഓൻ്റെ ആ ചോദ്യത്തിന് എൻ്റെ ഉത്തരത്തിന് ഞാൻ കുറച്ചു നേരം കാത്തു. ഞാൻ ഈ അറിയില്ല എന്ന് പറയുമ്പോഴൊക്കെ അവൻ്റെ മനസ്സിലുണ്ട്, പൊട്ടൻ മാഷ് ഒന്നും അറിയില്ലല്ലേ. അങ്ങനെ ഉണ്ടാവില്ലേ? കുട്ടികളുടേതും രക്ഷിതാക്കളുടേതും തെറ്റിയാൽ ആർക്കാ ഏറ്റവും കൂടുതൽ സന്തോഷം? രക്ഷിതാക്കളതും ടീച്ചേഴ്സിൻ്റെ തെറ്റിയാൽ ആർക്കാ കൂടുതൽ സന്തോഷം? കുട്ടികൾക്കല്ലേ? ആ, എനിക്ക് ഉത്തരം അറിയാത്തത് കൊണ്ട് അവൻ്റെ ഉള്ളിൽ വലിയൊരു സന്തോഷം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഒട്ടക പക്ഷി, പെൻഗിതൊന്നുമല്ല. അവന്റെ ഉത്തരം കേട്ടാൽ അങ്ങനെയുള്ള ഐറ്റംസ് നിങ്ങളെ വീട്ടിലുണ്ടോ എന്നുള്ളത് നിങ്ങൾ തിരഞ്ഞാൽ മതി. ചിറകുണ്ടായിട്ടും പറക്കാൻ കഴിയാത്ത പക്ഷി ഒട്ടക പക്ഷിയല്ല, പെൻഗിൻ അല്ല, ഗിവി അല്ല. ഓന്റെ ഉത്തരം ചത്ത പക്ഷി.
അല്ല, ചത്ത പക്ഷി പറക്കുവോ? അല്ല, പറക്കുവോ? ഇല്ലേ? ഓന്റെ ഉത്തരത്തിന് നിനക്ക് എന്തേ പറയാനുണ്ടോ? എനിക്കൊന്നും പറയല്ല. ഞാൻ ഓനോട് പറഞ്ഞു നാളെ വരുമ്പോ എന്റെ രക്ഷിതാവിനെ കൊണ്ടുവരണ്ടേ. അപ്പോ കുഞ്ഞാപ്പൂവും പിന്നെ പിന്നെ ആ കൊമ്പങ്കാട് കോയയും കാണുന്ന, സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന കൊമ്പങ്കാട് കോയയും കുഞ്ഞാപ്പുനെയും കണ്ടിട്ടുള്ള വാപ്പയെ തല്ലുന്ന മകനും മകനെ തല്ലുന്ന വാപ്പയെയും കണ്ടിട്ടുള്ള കുട്ടിയുടെ ഉത്തരം ചത്ത പക്ഷി പറക്കുവോ എന്ന് ഞാൻ ചോദിച്ചതിന് ഓന്റെ ഉത്തരം, ഓൻ പറഞ്ഞത് ചത്ത പക്ഷി പറക്കൂലല്ലോ എന്നാണ്. എന്നിട്ട് ഓൻ പറഞ്ഞതുണ്ട്, ഞാൻ ഓനോട് പറഞ്ഞു നാളെ എൻ്റെ രക്ഷിതാവിനെ കൊണ്ടുവരണം കേട്ടോ എന്ന് പറഞ്ഞപ്പോ രക്ഷിതാവിനെ കൊണ്ടുവന്നാൽ ചത്ത പക്ഷി പറക്കുമോ മാശേ. അതാണ് നമ്മളുടെ ഐറ്റംസ് എന്ന് പറയുന്നത്. കുട്ടികൾ ഭയങ്കര ഭയങ്കര സോഷ്യൽ മീഡിയയുടെയും ഈ പിന്നെ ഇൻഫ്ലുവൻസിന്റെയൊക്കെ പിറകിലാണ്. നമ്മളുടെ കുട്ടികൾ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടോ ഇല്ലേ? നമ്മളെ പിന്തുടരുന്നുണ്ടോ ഇല്ലേ? എന്റെ ചോദ്യം ഇതാണ്, നമ്മളുടെ മക്കൾ നമ്മളെ പിന്തുടരുന്നുണ്ടോ ഇല്ലേ? ഉണ്ടോ? ഏതൊക്കെ കാര്യത്തിലുണ്ട്, ഏതൊക്കെ കാര്യങ്ങളിലില്ല? നമ്മൾ നിസ്കരിക്കുമ്പോ നമ്മളുടെ മക്കൾ നമ്മുടെ കൂടെ വന്ന് നിസ്കരിക്കുന്നുണ്ടോ? നമ്മൾ നന്മ ചെയ്യുമ്പോ, നമ്മളൊരു സ്വതക്ക കൊടുക്കുമ്പോ, ഒരു ദാനം ചെയ്യുമ്പോ നമ്മളുടെ കൂടെ നമ്മളുടെ മക്കളുണ്ടോ ഇല്ലേ? ഇല്ലെങ്കിൽ ഞാനും നിങ്ങളും തിരിച്ചറിയണം, നമ്മൾ എന്താണോ പറയുന്നത് അതല്ല അവർ ചെയ്യുക, നമ്മൾ എന്താണോ ചെയ്യുന്നത് അതാണ് അവർ ചെയ്യുക. നിങ്ങളെല്ലാവരും നിങ്ങളുടെ വലത് കൈന്റെ ചൂണ്ടുവിരൽ ഇങ്ങനെ വലത് ഭാഗത്തേക്ക് ഒന്ന് ചൂണ്ടിപ്പിടിച്ചാണി, പിടിച്ചോളി. വലത് കൈ എല്ലാവരും പിടിച്ചോളി. വലത് കൈന്റെ ചൂണ്ടുവിരൽ ഇങ്ങനെ ചൂണ്ടി പിടിച്ചേ, ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചൂണ്ടി പിടിച്ചേ. ശരി, ഇനി ഞാൻ പറയണത് പോലെ ചെയ്യണം കേട്ടോ. റെഡി? ഞാൻ പറയണ പോലെ ചെയ്യണേ. എല്ലാവരും ഈ ചൂണ്ടുവിരൽ താടിയിൽ വെച്ചോളൂ, പെട്ടെന്ന് ചെയ്യണം, ഇനി എടുക്കരുത്. എത്ര ആൾക്കാർ താടിയിലുണ്ട്, എത്ര ആൾക്കാർ കവിളിലുണ്ട്? ആ ഒരാളിനോട് അറിയാം, ഇവിടേക്ക് എനിക്ക് രോമുണ്ടല്ലോ, തന്നല്ല താടി. താടിയിൽ വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ കവിളിൽ വെച്ചപ്പോ 70% ആൾക്കാരെവിടെ വെച്ചേ? കവിളില്. എന്താ കാരണം? ഞാൻ കവിളിലാ വെച്ചേ. നമ്മൾ നമ്മളുടെ മക്കളോട് പറയും കളവ് പറയരുത്, കളവ് പറയരുത്. നമ്മൾ നമ്മളെ മക്കളോട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ പറയും. പക്ഷെ മക്കളെന്താ ചെയ്യാ? ഭാര്യനെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു 2 ദിവസം. രണ്ടാമത്തെ ദിവസം വൈകുന്നേരം ഒരു വയറുവേദന ഉണ്ടാവും. ആർക്ക്? ആർക്ക്? ആ ചെറിയ കുട്ടിക്ക്. നോക്കിയാണി, ചെറിയൊരു വയറുവേദന ഉണ്ട്, ഇന്ന് വരണോ?
ഇല്ലേ? ഇന്ന് വരണോ? അപ്പോ ഭർത്താവിനറിയാം വയറിനാണോ പ്രശ്നം, ഭാര്യക്കാണോ പ്രശ്നം എന്നല്ലേ. ചില ആളുകൾ വളരെ പെട്ടെന്ന് പറയും. നമ്മൾ കളവ് പറയുന്നത് പോലും പല കുട്ടികളും വളരെ നോട്ട് ചെയ്യും. നമ്മളുടെ സംസാരം, നമ്മളുടെ പെരുമാറ്റം, നമ്മളുടെ ഇടപെടൽ, അതാണ് കുട്ടികൾ. ഈ ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. നോക്കൂ, ചെറിയ കുട്ടികളെ കാര്യം അവരെ കൈകാര്യം ചെയ്യാൻ നമ്മൾ പഠിക്കണം. നമ്മളുടെ കുട്ടികളാണ് നമ്മളുടെ സമ്പത്ത് എന്ന് നമ്മൾ ഉറപ്പിച്ചതാണ്. അതുകൊണ്ട് നമ്മൾ അവരെ ചേർത്ത് പിടിക്കുകയും അവരെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യണം. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടത്. ഒന്ന് ഫാദറാണ്. Father and mother, I love you. Family എന്നുള്ള ഒരു വേർഡ് ഉണ്ടല്ലോ, ഫാമിലി. ഇതാ നോക്കിയേ, family. F for father, A for and, M for mother, I for I, L for love. Love, love, love. Why? എന്തുകൊണ്ട് ഞാൻ എൻ്റെ കുടുംബത്തെ നോക്കണം എന്ന ഒരു ചോദ്യം പുതിയ തലമുറയിലെ കുട്ടികൾ ചോദിക്കുകയാണ്. ലിബറൽ മൈൻഡിലേക്ക് നമ്മുടെ കുട്ടികൾ പോയി കഴിഞ്ഞിട്ടുണ്ട്. കുടുംബത്തിൽ വാല്യൂ വേണം, വാല്യൂ, മൂല്യബോധം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചാൽ മാത്രമേ നമ്മളുടെ കുടുംബം കെട്ടുറപ്പുള്ളതാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് നന്മയുള്ള മനസ്സുണ്ടാക്കി കൊടുക്കണം. നമ്മൾ ചെയ്യുന്ന നന്മ പ്രവർത്തനങ്ങൾ അവരെ കാണിക്കണം. നിങ്ങൾ നമ്മുടെ കുട്ടികൾ മാത്രമല്ലേ, നമ്മുടെ കുടുംബത്തിൽ ഒരു ഇമ്പമുണ്ടാവണമെങ്കിൽ, ഒരു സ്നേഹമുണ്ടാവണമെങ്കിൽ, ഒരു ലവ് ഉണ്ടാവണമെങ്കിൽ, ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവണമെങ്കിൽ അത് പ്രകടിപ്പിക്കണം. നമുക്ക് നമ്മുടെ മക്കളോട്, ഭാര്യമാരോട്, ഉമ്മമാരോട് സ്നേഹം ഉണ്ടോല്ലേ? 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 ഉണ്ട് അല്ലേ? നമുക്കുണ്ട്. നമ്മുടെ ഭാര്യമാരോട്, നമ്മുടെ മക്കളോട് നമുക്ക് സ്നേഹമുണ്ട്. പക്ഷേ നമ്മൾ എന്താ പ്രകടിപ്പിക്കല്? പ്രകടിപ്പിക്കൽ എന്താണ്? നോക്കൂ, ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ എൻ്റെ മോനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടും ഭയങ്കര സ്നേഹമുള്ളത് കൊണ്ടും അവൻ പഠിക്കാതിരിക്കുമ്പോഴും അതുപോലെ തന്നെ അവൻ എന്തെങ്കിലും തെറ്റ് ചെയ്താലും ഞാൻ എന്താ ചെയ്യാ? ആ സ്നേഹം കൊണ്ട് ഞാൻ അവനെ എന്താ ചെയ്യാ? ചിലപ്പോ അടിക്കും, ചില സമയങ്ങളിൽ ചീത്ത പറയും. സത്യത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് ഞാനും നിങ്ങളൊക്കെ മനസ്സിലാക്കിയതാണ്. അടിക്കുന്നതിന് പകരം, ചീത്ത പറയുന്നതിന് പകരം, എനിക്കും എൻ്റെ കുടുംബത്തിനും അത് തന്നെയാണ് സ്ഥിതി. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയതാണ്, ചീത്ത പറയുന്നതിന് പകരം, അടിക്കുന്നതിന് പകരം നമുക്ക് അവരോട് സ്നേഹത്തിൽ, ലാളനയിൽ, സന്തോഷത്തിൽ പെരുമാറണം എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. നമ്മൾ തിരിച്ചറിയുക, നമ്മുടെ കുടുംബത്തെ നമ്മൾ തിരിച്ചറിയുക, അവരുടെ ഉള്ളിൽ ഒരു നന്മ വളർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
നമ്മുടെ മക്കൾക്കൊക്കെ നമ്മൾ പേരിട്ടിട്ടുണ്ടാവും. നമ്മളുടെ മക്കൾക്കൊക്കെ നമ്മൾ പേരിട്ടു. പേരിടുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ അടുത്ത് ഞാൻ കേട്ട ഏറ്റവും മനോഹരമായ ഒരു പേരിടൽ ഇങ്ങനെയായിരുന്നു: യൂസുഫ് സിദ്ദീഖി, വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീർ തന്റെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് ചെന്നതാണ്. അപ്പൊ സുഹൃത്തിന്റെ വീട്ടിൽ ചെന്നപ്പോ കണ്ടത് എന്താണെന്നറിയോ? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സുഹൃത്ത് അയൽവാസിയായ റഷീദ് മാഷ് രണ്ടോ മൂന്നോ മാമ്പഴങ്ങൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈക്കം മുഹമ്മദ് ബഷീർ അങ്ങോട്ട് ചെന്നു. ആ ചെന്ന സമയത്തെ അവരുടെ കയ്യിലുണ്ടായിരുന്ന നുറുക്കിയ മാമ്പഴ കഷ്ണങ്ങൾ വൈക്കം മുഹമ്മദ് ബഷീറിന് കൊടുത്തു. വൈക്കം മുഹമ്മദ് ബഷീർ ഒന്ന് കഴിച്ചു, രണ്ട് കഴിച്ചു, മൂന്ന് കഴിച്ചു. നല്ല രുചിയുള്ള മാങ്ങ. വൈക്കം മുഹമ്മദ് ബഷീർ ചോദിച്ചു, ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണോ? അല്ല, ഈ മുറ്റത്തെ മാവിലുണ്ടായതാണ്. വൈക്കം മുഹമ്മദ് ബഷീറും കഥ പറയുന്ന റഷീദ് മാഷും കൂടി പുറത്തേക്ക് ഇറങ്ങി നടന്നപ്പോ അവിടെ ചുറ്റുമുള്ള ചുറ്റുവേലി കെട്ടിയിട്ടുള്ള വലിയ ഒരു മാവ്. വൈക്കം മുഹമ്മദ് ബഷീർ ചോദിച്ചു, അല്ല, ഈ മാവിൻ്റെതാണോ ഈ മാമ്പഴം? അതെ. എന്താ ഇതിനൊരു ചുറ്റുവേലി കെട്ടിയിരിക്കുന്നത്? സാധാരണ മാവിൻ തൈ, മാവിൻ മരങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിനേക്കാൾ വലിയ ഒരു ചുറ്റുവേലിയൊക്കെ കെട്ടി ഇങ്ങനെ ഗംഭീരാക്കി എന്തുകൊണ്ടാ? അപ്പോ റഷീദ് മാഷ് പറഞ്ഞു, സുഹൃത്തെ, പ്രിയപ്പെട്ട ബഷീർ, ഇത് ഞാൻ നട്ട മാവല്ല, പക്ഷേ ഞാൻ പരിചരിക്കുന്ന മാവാണ്. ഞാനൊരു ദിവസം എൻ്റെ അനിയനെ കാണാൻ വേണ്ടി പട്ടണത്തിലേക്ക് പോയതാ. പട്ടണത്തിലുള്ള അനിയനെ കണ്ട് സംസാരിച്ചിങ്ങനെ ഇറങ്ങി നടക്കണ സമയത്തെ ഒരു മരത്തിന്റെ ചുവട്ടിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു, വെള്ളം, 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 വെള്ളം എന്ന് ശബ്ദം കേട്ട ഭാഗത്തേക്ക് ഞാനിങ്ങനെ നടന്നു. ഞാൻ നടന്നപ്പോ കണ്ട കാഴ്ച എന്താണെന്നറിയോ? 80 വയസ്സ് പ്രായമുള്ള കീറിപ്പറഞ്ഞ വസ്ത്രം ധരിച്ച മിസ്കീനായ ഫക്കീറായ ഒരു മനുഷ്യൻ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. ഞാൻ അയാളുടെ അടുത്തേക്ക് ചെന്നു. അയാളോട് ചോദിച്ചു, വെള്ളം വേണോ? വേണം. ഞാൻ അയാളെ മരത്തിന്റെ മുകളിലേക്ക് ഇങ്ങനെ ചാരിയിരുത്തി ഞാൻ തൊട്ടടുത്തൊരു വീട്ടിലേക്ക് ഓടി ചെന്നിട്ട് അവിടെ വാതിലിങ്ങനെ തട്ടിയിട്ട് ഞാൻ പറഞ്ഞു, കുറച്ച് വെള്ളം തരുമോ? ആ സ്ത്രീ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴേ ഒരു പാത്രം നിറയെ വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം ഞാൻ വാങ്ങി ഓടുന്ന സമയത്ത് ആ സ്ത്രീ എന്നോട് ചോദിച്ചു, നിങ്ങൾക്കല്ലേ വെള്ളം? അപ്പൊ ഞാൻ പറഞ്ഞു, അല്ല, വെള്ളം എനിക്കല്ല, ഒരു മനുഷ്യൻ അവിടെ വീണ് കിടക്കുന്നുണ്ട്, അയാൾക്ക് കൊടുക്കാനാണ്. എൻ്റെ കൂടെ ആ സ്ത്രീയും വാതിൽ ചാരി ഇറങ്ങി വന്നു. ഞങ്ങൾ രണ്ടുപേരുമാണ് ആ മനുഷ്യന്റെ അടുത്തേക്ക് ചെന്നത്.
ആ മനുഷ്യന്റെ അടുത്തേക്ക് ചെന്നത്.
അപ്പൊ കണ്ട കാഴ്ച എന്താണെന്നറിയോ?
അപ്പൊ കണ്ട കാഴ്ച എന്തെന്നറിയോ?
80 വയസ്സ് പ്രായമുള്ള കീറിപ്പറഞ്ഞ വസ്ത്രം ധരിച്ച ആ മനുഷ്യനെ അവിടെ അങ്ങനെ വീണ് കിടക്കുന്നുണ്ട്.
80 വയസ്സ് പ്രായമുള്ള കീറിപ്പറഞ്ഞ വസ്ത്രം ധരിച്ച ആ മനുഷ്യനെ അവിടെ അങ്ങനെ വീണ് കിടക്കുന്നുണ്ട്.
അയാളങ്ങനെ മരത്തിന് മുകളിലേക്ക് ചാരി ഇരുത്തിയിട്ടാണ് ഞാൻ വന്നത്.
അയാളങ്ങനെ മരത്തിന് മുകളിലേക്ക് ചാരിയിരുത്തിയിട്ടാണ് ഞാൻ വന്നത്.
അയാളുടെ കൈകളിലേക്ക് വെള്ളം കൊടുത്തപ്പോൾ ആ വെള്ളം ഇങ്ങനെ മൊന്തയോടുകൂടി ആ കപ്പോടുകൂടി ഇങ്ങനെ വാങ്ങി കുടിക്കും എന്നാണ് ഞാനും നിങ്ങളും കരുതുന്നതെങ്കിൽ നമുക്ക് തെറ്റി.
അയാളുടെ കൈകളിലേക്ക് വെള്ളം കൊടുത്തപ്പോൾ ആ വെള്ളം ഇങ്ങനെ മൊന്തയോടുകൂടി ആ കപ്പോടുകൂടി ഇങ്ങനെ വാങ്ങി കുടിക്കും എന്നാണ് ഞാനും നിങ്ങളും കരുതുന്നതെങ്കിൽ നമുക്ക് തെറ്റി.
ആ മനുഷ്യൻ എന്താ ചെയ്തതെന്നറിയോ?
ആ മനുഷ്യൻ എന്താ ചെയ്തതെന്നറിയോ?
അയാളെ ആ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ ചാരിയിരുന്ന മനുഷ്യൻ മെല്ലെ ഏഞ്ഞ് വലിഞ്ഞ് തൊട്ടപ്പുറത്ത് ചെറിയ ഒരു മാവിൻ തൈ ഉണ്ട്, ഒരു ചെറിയ മാവിൻ തൈ.
അയാളെ ആ മരത്തിന്റെ മുകളിൽ ഇങ്ങനെ ചാരിയിരുന്ന മനുഷ്യൻ മെല്ലെ ഏഞ്ഞ് വലിഞ്ഞ് തൊട്ടപ്പുറത്ത് ചെറിയ ഒരു മാവിൻ തൈ ഉണ്ട്, ഒരു ചെറിയ മാവിൻ തൈ.
അതിന് ഇങ്ങനെ 3 പ്രാവശ്യമായി ബിസ്മി ചൊല്ലി ആ മനുഷ്യൻ ആ വെള്ളം ഇങ്ങനെ പതിയെ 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 ആ മാവിൻ തൈനൊഴിച്ചു കൊടുത്തു.
അതിന് ഇങ്ങനെ 3 പ്രാവശ്യമായി ചൊല്ലി ആ മനുഷ്യൻ ആ വെള്ളം ഇങ്ങനെ പതിയെ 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 ആ മാവിൻ തൈ ഒഴിച്ചു കൊടുത്തു.
എന്നിട്ട് ആ മനുഷ്യൻ ആ വെള്ളം കുടിച്ചു.
എന്നിട്ട് ആ മനുഷ്യൻ ആ വെള്ളം കുടിച്ചു.
കുടിക്കുന്നതിനിടയിൽ റഷീദ് മാഷ് അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല, നിങ്ങളുടെ പേരെന്താണ്?
കുടിക്കുന്നതിനിടയിൽ റഷീദ് മാഷ് അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല, നിങ്ങളുടെ പേരെന്താണ്?
അയാൾ പറഞ്ഞു, എൻ്റെ പേര് യൂസുഫ് സിദ്ദീഖി, ഞാൻ ഒരു വഴിയാത്രികനാണ്.
അയാൾ പറഞ്ഞു, എൻ്റെ പേര് യൂസുഫ് സിദ്ദീഖി, ഞാൻ ഒരു വഴിയാത്രികനാണ്.
ഇന്ന് ഇവിടെയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം മറ്റ് സ്ഥലങ്ങളിലായിരിക്കും.
ഇന്നിവിടെയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം മറ്റു സ്ഥലങ്ങളിലായിരിക്കും.
ഒരു പക്ഷേ എൻ്റെ ഏറ്റവും അവസാനത്തെ നിമിഷമായിരിക്കും ഇവിടെ.
ഒരു പക്ഷേ എൻ്റെ ഏറ്റവും അവസാനത്തെ നിമിഷമായിരിക്കും ഇവിടെ.
കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ ഈ സുന്ദരമായ ലോകത്തുനിന്ന് മരിച്ചുപോയി.
കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ ഈ സുന്ദരമായ ലോകത്തുനിന്ന് മരിച്ചുപോയി.
അവസാനത്തെ വെള്ളം തൊണ്ടക്കുഴിയിലേക്ക് ഒതുക്കുന്നതിന് മുമ്പ് ഒരു മാവിൻ തൈയിലേക്ക് വെള്ളമൊഴിച്ച് കാണിക്കാൻ വേണ്ടി മനസ്സുള്ള ആ വലിയ മനുഷ്യൻ ഈ സുന്ദരമായ ലോകത്തുനിന്ന് ഇവിടെ പറഞ്ഞു.
അവസാനത്തെ വെള്ളം തൊണ്ടക്കുഴിയിലേക്ക് ഒതുക്കുന്നതിന് മുമ്പ് ഒരു മാവിൻ തൈയിലേക്ക് വെള്ളമൊഴിച്ച് കാണിക്കാൻ വേണ്ടി മനസ്സുള്ള ആ വലിയ മനുഷ്യൻ ഈ സുന്ദരമായ ലോകത്തുനിന്ന് ഇവിടെ പറഞ്ഞു.
ഇവിടെ പറഞ്ഞപ്പോഴേ റഷീദ് മാസ്റ്റർ ആളുകളൊക്കെ വിളിച്ചുകൂട്ടി തൊട്ടടുത്ത പള്ളിയിൽ കൊണ്ടുപോയി കഫൻ ചെയ്ത് കബറടക്കി അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കബറടക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് 3 പിടി മണ്ണ് വാരിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു മീസാൻ കല്ല് വെച്ച് രണ്ട് ഭാഗത്തും 2 മൈലാഞ്ചി ചെടികൾ നട്ട് തിരിച്ചു പോരുന്ന സമയത്ത് ഒരു മനുഷ്യൻ 3 പ്രാവശ്യമായി ആ ഖബറിൻ്റെ മുകളിൽ വെള്ളങ്ങനെ ഒഴിച്ചു.
ഇവിടെ പറഞ്ഞപ്പോഴേ റഷീദ് മാസ്റ്റർ ആളുകളൊക്കെ വിളിച്ചുകൂട്ടി തൊട്ടടുത്ത പള്ളിയിൽ കൊണ്ടുപോയി കഫൻ ചെയ്ത് കബറടക്കി അതിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കബറടക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് 3 പിടി മണ്ണ് വാരിയിട്ട് അതിന്റെ മുകളിൽ ഒരു മീസാൻ കല്ല് വെച്ച് രണ്ട് ഭാഗത്തും 2 മൈലാഞ്ചി ചെടികൾ നട്ട് തിരിച്ചു പോരുന്ന സമയത്ത് ഒരു മനുഷ്യൻ 3 പ്രാവശ്യമായി ആ ഖബറിന്റെ മുകളിൽ വെള്ളങ്ങനെ ഒഴിച്ചു.
അപ്പോ ആ വെള്ളം ഇങ്ങനെ ഒഴിച്ച പുതിയ മണ്ണിങ്ങനെ കുതിർത്തപ്പോ ഇയാളുടെ ഹൃദയവും ഇങ്ങനെ കുതിർത്തു.
അപ്പോ ആ വെള്ളം ഒഴിച്ച പുതിയ മണ്ണിങ്ങനെ കുതിർത്തപ്പോ ഇയാളുടെ ഹൃദയവും ഇങ്ങനെ കുതിർത്തു.
അയാൾ ആ മാവിൻ തൈയെ കുറിച്ച് ആലോചിച്ചു.
അയാൾ ആ മാവിൻ തൈയെ കുറിച്ച് ആലോചിച്ചു.
അയാൾ വേഗം ആ മനുഷ്യൻ അവസാനം ഇരുന്ന ആ മാവിൻ തൈൻ്റെ അടുത്തേക്ക് ചെന്നു, ആ വലിയ മരത്തിൻ്റെ അടുത്ത്.
അയാൾ വേഗം ആ മനുഷ്യൻ അവസാനം ഇരുന്ന ആ മാവിൻ തൈന്റെ അടുത്തേക്ക് ചെന്നു, ആ വലിയ മരത്തിന്റെ അടുത്ത്.
എന്നിട്ട് ആ മാവിൻ തൈ അവിടുന്ന് പറിച്ച് വീട്ടിൽ കൊണ്ടുപോയി വന്ന് നട്ടു.
എന്നിട്ട് ആ മാവിൻ തൈ അവിടുന്ന് പറിച്ച് വീട്ടിൽ കൊണ്ടുപോയി വന്ന് നട്ടു.
സ്കൂളിൻ്റെ മുറ്റത്താണ് ആദ്യം നട്ടത്.
സ്കൂളിന്റെ മുറ്റത്താണ് ആദ്യം നട്ടത്.
വളർന്നു വലുതായപ്പോൾ അത് തൻ്റെ വീടിൻ്റെ മുന്നിലേക്ക് നട്ടു.
വളർന്നു വലുതായപ്പോ അത് തന്റെ വീടിന്റെ മുന്നിലേക്ക് നട്ടു.
എന്നിട്ട് ചിരിയോടുകൂടി വൈക്കം മുഹമ്മദ് ബഷീറിനോട് പറഞ്ഞു, നോക്കൂ, നിങ്ങളിപ്പോൾ കഴിച്ച മാമ്പഴം മാങ്ങയുണ്ടല്ലോ, അത് ആ മനുഷ്യൻ അവസാനമായി വെള്ളമൊഴിച്ച മാവിൻ്റേതാണ്.
എന്നിട്ട് ചിരിയോടുകൂടി വൈക്കം മുഹമ്മദ് ബഷീറിനോട് പറഞ്ഞു, നോക്കൂ, നിങ്ങളിപ്പോൾ കഴിച്ച മാമ്പഴം മാങ്ങയുണ്ടല്ലോ, അത് ആ മനുഷ്യൻ അവസാനമായി വെള്ളമൊഴിച്ച മാവിൻ്റേതാണ്.
വൈക്കം മുഹമ്മദ് ബഷീർ കഥ പറയാവുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന് സന്തോഷായി.
വൈക്കം മുഹമ്മദ് ബഷീർ കഥ പറയാവുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന് സന്തോഷമായി.
അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങളെക്കുറിച്ചൊരു കഥ എഴുതും, ആ കഥയുടെ പേര് തേന്മാവ് എന്നാണ്.
അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങളെക്കുറിച്ചൊരു കഥ എഴുതും, ആ കഥയുടെ പേര് തേന്മാവ് എന്നാണ്.
വീട്ടിക്ക് തിരിച്ചു നടക്കുന്ന സമയത്തെ ഒരു 16 വയസ്സുകാരനായ കുട്ടി ഇങ്ങനെ വന്നിട്ട് വൈക്കം മുഹമ്മദ് ബഷീറിനോട് പറഞ്ഞു, എൻ്റെ ഉമ്മ അസ്മ ടീച്ചർ തന്ന മാമ്പഴമാണിത്.
വീട്ടിലേക്ക് തിരിച്ചു നടക്കുന്ന സമയത്തെ ഒരു 16 വയസ്സുകാരനായ കുട്ടി ഇങ്ങനെ വന്നിട്ട് വൈക്കം മുഹമ്മദ് ബഷീറിനോട് പറഞ്ഞു, എൻ്റെ ഉമ്മ അസ്മ ടീച്ചർ തന്ന മാമ്പഴമാണിത്.
നിങ്ങൾക്കുള്ളതാണ്. കടലാസിൽ പൊതിഞ്ഞ മാങ്ങ മാമ്പഴം ഇങ്ങനെ വാങ്ങിയിട്ട് വൈക്കം മുഹമ്മദ് ബഷീർ ആ കുട്ടിയോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മോനെ എത്രാം ക്ലാസ്സിലാണ് നീ പഠിക്കുന്നത്? ആ കുട്ടി പറഞ്ഞു, ഞാൻ ഡിഗ്രിക്കാണ് പഠിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അടുത്ത ചോദ്യം ഇതാണ്, മോനെ എന്താ നിന്റെ പേര്? ആ കുട്ടി പറഞ്ഞു, എന്റെ പേര് യൂസുഫ് സിദ്ദീഖി. എന്റെ പേര് യൂസുഫ് സിദ്ദീഖി. 80 വയസ്സ് പ്രായമുള്ള കീറിപ്പറഞ്ഞ വസ്ത്രം കണ്ടാൽ ഭ്രാന്തനാണെന്ന് തോന്നുന്ന ഒരു മനുഷ്യൻ അവസാനത്തെ നിമിഷം മാവിൻ തൈയിലേക്ക് വെള്ളമൊഴിച്ചു കൊടുത്താൻ ആ കാണിച്ച മനസ്സുണ്ടല്ലോ, ആ മനസ്സിന്റെ ഉടമയുടെ പേരാണ് റഷീദ് മാസ്റ്ററും അസ്മ ടീച്ചറും തന്റെ കുട്ടികൾക്ക് വെച്ചു കൊടുത്തത്. മാതൃകയുണ്ട് നമുക്ക്, മാതൃകയുണ്ടാവണം നമുക്ക്. നമ്മുടെ കുട്ടികൾക്ക് പേര് വെച്ചു കൊടുക്കുമ്പോൾ മാത്രമല്ല, അവരുടെ ഉള്ളിൽ നന്മയുടെ വിത്തുകൾ മുളപ്പിക്കാൻ കഴിയുമ്പോഴാണ് ഞാനും നിങ്ങളും നല്ല മക്കളാകുന്നത്. ഇന്ന് എൻ്റെ മുമ്പിൽ കുട്ടികളുണ്ട്, ചെറിയ ചെറിയ കുട്ടികളുണ്ട്. കൗൺസിലിങ്ങിനും മറ്റൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടികളെ കൊണ്ടുവരാറുണ്ട്. ചെറിയ കുട്ടികളോട് എന്താ പറയുക എന്ന് ആലോചിക്കാറുണ്ട്. ഈ അടുത്ത് ഞാനും നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ശ്രദ്ധിക്കേണ്ട ഒരൊറ്റ കാര്യം പറയാം. ഒരു ക്ലാപ്പ് ചെയ്യോ? Hello, ready? 1 1 1 1. നിങ്ങളുടെ കുട്ടികൾക്ക് വെർച്വൽ ഓട്ടിസം ഉണ്ടല്ലേ? എന്താ അസുഖം എന്നറിയോ? ഓട്ടിസം. എന്താ അസുഖം എന്നറിയോ? ഓട്ടിസം. ഓട്ടിസം ഉള്ള കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വയസ്സൊക്കെ ഉണ്ടാവും, കൗമാരത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ടാവും. ചെറിയ കുട്ടികളുടെ സ്വഭാവം കാണിക്കുക. ഈ അടുത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ കുട്ടികളുടെ കൈകളിലേക്ക് വന്നു ചേർന്നിട്ടുള്ള ഈ മൊബൈൽ ഫോണിൻ്റെ ഒരു ദുരന്തമാണ് വെർച്വൽ ഓട്ടിസം. Screen time. നമ്മുടെ കുട്ടികളുടെ കൈകളിലേക്ക് നിങ്ങളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു മൊബൈൽ ഫോണില്ലേ, സ്ക്രീനില്ലേ, അതിന്റെ സമയത്തിന് നിങ്ങളുടെ കയ്യിൽ കൺട്രോൾ ഉണ്ടോ അല്ലേ? ഉമ്മമാരെ, കയ്യിൽ കൺട്രോൾ ഉണ്ടോ അല്ലേ? ഇല്ലെങ്കിൽ വലിയ ഒരു ദുരന്തത്തിലേക്കാണ് നമ്മുടെ മക്കൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. Virtual autism. കുട്ടികളുടെ സംസാരശേഷി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആളുകളോട് ഇടപെടാനുള്ള ഒരു മിങ്കിൾ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒതുങ്ങിക്കൂടാനാണ് കുട്ടികൾക്ക് ഇഷ്ടം. കൂടുതൽ സംസാരിക്കുന്നില്ല, അവരുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നില്ല. അവർക്ക് വലിയ ദുരന്തങ്ങളിലേക്ക് പോവുകയാണ്. ആൽഫ എസ് സെഡ് കാറ്റഗറിയിലുള്ള 2000-ന് ശേഷം ജനിച്ചിട്ടുള്ള കുട്ടികളിൽ 2010-നൊക്കെ ശേഷം ജനിച്ചിട്ടുള്ളവർ, 2020-നൊക്കെ ശേഷം ജനിച്ചിട്ടുള്ള ചെറിയ ചെറിയ കുട്ടികളിലേക്ക് നമ്മൾ ഈ മൊബൈൽ ഫോണിന്റെ അഡിക്ഷൻ കാരണം അവരിൽ ഉണ്ടാവാൻ പോകുന്നത് വലിയ ദുരന്തമാണ്. ഇത് തിരിച്ചറിയണം നമ്മൾ, അത് തിരിച്ചറിയണം നമ്മൾ.
നമ്മളുടെ കുട്ടികൾക്ക് ഇന്ന് വന്നു ചേർന്നിട്ട് അവളുടെ കൈകളിലുള്ള മൊബൈൽ ഫോൺ, ഇപ്പൊ ഇന്നൊക്കെ വലിയ കുട്ടികളെ ചെറിയ ഞാൻ NSS ക്യാമ്പുകളിൽ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. ഞാൻ സംസാരിക്കാൻ വേണ്ടി വരുമ്പോ കുട്ടികളൊക്കെ, സർ നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ID ഉണ്ടോ? ഇൻസ്റ്റഗ്രാം എന്നൊന്നും ഫുള്ള് പറയില്ല, ഇൻസ്റ്റ. അപ്പൊ ഞാൻ പറയും ഉണ്ട് സർ. ഞാൻ പറയും ഇൻസ്റ്റയിലേറെ ഞാൻ ആക്റ്റീവ് ഫേസ്ബുക്കിലാണ്. അപ്പൊ കുട്ടികളിനോട് അറിയാം, ആ ആ തന്ത വൈബാണല്ലേ, ആ വാക്കങ്ങനെയാണ്, സോറി. ഇനി ഞാൻ കുറച്ചുകൂടി ഇടപെടാൻ തുടങ്ങിയാൽ ഇന്നെ ഒരു വിളിക്കും അമ്മാവൻ. ഞാൻ കുട്ടികളോടൊക്കെ അങ്ങനെ ചോദിക്കലുണ്ട്, Facebook ഉണ്ടോ ഇൻസ്റ്റ ഉണ്ടോന്നൊക്കെ ചോദിക്കലുണ്ട്. കുട്ടികള്, ഞാന് കുറച്ചുകൂടിയൊക്കെ കുട്ടികളുടെ ഇടപെടുന്ന ആളാണല്ലോ എന്നുള്ള രീതിയിലാണ് ഫേസ്ബുക്കിൽ നിന്ന് ഇൻസ്റ്റാഗ്രാമിലേക്ക് വന്നത്. അപ്പൊ ഞാൻ വന്ന് നോക്കിയപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ന്യൂജൻസ് ഒന്നുമില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി കുട്ടികളൊക്കെ വേറെന്തോ ഒരു പരിപാടിയിലാണ്. അങ്ങനെ 5ാം ക്ലാസ്സിലെ 6ാം ക്ലാസ്സിലെ കുട്ടികളെ നമ്മൾ കണ്ടെത്തി. ഓലോട് ചോദിച്ചു, നിങ്ങൾ ഫേസ്ബുക്കിലില്ല, ഇൻസ്റ്റാഗ്രാമിലുമില്ല, നിങ്ങൾ എവിടെയാണ്? അവര് പറഞ്ഞു, ഞങ്ങളിപ്പോൾ സ്നാപ്ചാറ്റിലാണ്. സ്നാപ്ചാറ്റ് അറിയുന്ന രക്ഷിതാക്കളൊക്കെ ഒന്ന് കൈയൊന്തിച്ചാണ്. Very good. സ്നാപ്ചാറ്റില. എന്താ സ്നാപ്ചാറ്റിന്റെ പ്രത്യേകത? 2-3 മിനിറ്റ് കൊണ്ട് നിങ്ങളിട്ട ഒരു ഫോട്ടോ, ഒരു ടെക്സ്റ്റ് മെസ്സേജ് വളരെ കുറഞ്ഞ സമയം കൊണ്ട് അപ്രത്യക്ഷമാകും. കുട്ടികൾ എന്താണ് അതിന് ദുരുപയോഗം ചെയ്യുന്നത് എന്നുള്ളത് ഞാനും മനസ്സിലാക്കണം, പഠിക്കണം, വെർച്വലിനെ കുറിച്ച് മനസ്സിലാക്കണം. കുട്ടികൾക്ക് കൊടുക്കേണ്ട ഒഴിവ് സമയം, അതിൻ്റെയും അപ്പുറത്ത് ലവ് എന്ന വാക്കെടുത്തേ, ലവ്, L four listening, കുട്ടികളെ കേൾക്കുക എന്നുള്ളതാണ്.